Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പൊ ഇന്നിന്റെ ഇൻട്രോ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ കിച്ചണിൽ ഒരു പരിപാടി വെച്ചായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്ര നമുക്ക് ഇൻട്രോ ഒക്കെ എടുക്കണ ഒരു ഐസ്ക്രീം ഉണ്ടാക്കണെന്ന്. അപ്പൊ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഒന്ന് നെട്ടിയില്ല നിങ്ങള്? അതാ ഞാൻ പറഞ്ഞത് ഒരു വെറൈറ്റി ആണെന്ന്. അപ്പൊ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണ എന്നുള്ളത് നോക്കുന്നതിന് മുന്നേ എന്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കേ. അപ്പൊ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇവിടെ ഞാൻ 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ പഞ്ചസാര, പിന്നെ വാനില. ഇത്ര ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 3 ടീസ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കട്ടോ. കൂടുതലാക്കി ഇടരുത്, 3 ടീസ്പൂൺ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഐസ്ക്രീം ആകുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കണ്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഗോതമ്പ് പൊടി ഇട്ടത് കൊണ്ട് കട്ട ഉണ്ടാവും. അതൊക്കെ കട്ടയൊക്കെ നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കൈ വിടാതെ തന്നെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. ഇപ്പം ഇതാ ഏകദേശമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ മിക്സൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തണുക്കാനൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഐസ്ക്രീമിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കണം കേട്ടോ. ഇതാരും മറന്നു പോകരുത്. അപ്പം നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു ബൗൾക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ നമുക്ക്.
അപ്പോൾ ദാ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഓവർനൈറ്റ് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഐസ്ക്രീം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്തായാലും ഒരു 10-15 മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഓവർനൈറ്റ് ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഐസ്ക്രീം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഹോർലിക്സിൻ്റെ പൊടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റൊക്കെ ഒന്ന് ഇത് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കോരി നോക്കാം കേട്ടോ. ഇത് കോരാനറിയില്ല കേട്ടോ, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കുറച്ച് ബൂസ്റ്റ് പൊടി ഹോർലിക്സിൻ്റെ ഒക്കെ പൊടി ഇട്ട് കൊടുക്കട്ടോ. അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഹോർലിക്സിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അപ്പോൾ ഗൈസ് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം അടിപൊളി ടേസ്റ്റ് ആയിക്കണം നോക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗോതമ്പിൻ്റെ പൊടിൻ്റെ ഒരു ചുവ പോലും ഇല്ല കേട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിവിടെ ഐസ്ക്രീം തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ.